നീ തന്നെ.
ചക്കയും ശർക്കരയും തേങ്ങയും അരിപ്പൊടിയും എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ.
അസ്സലാമു അലൈക്കും. ഹായ്, ഹലോ. ഇന്നത്തെ നമ്മുടെ വ്ലോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? നമ്മളിവിടെ കുഴപ്പമൊന്നുമില്ല, സുഖമായിട്ട് പോകുന്നുണ്ട്. ഇന്ന് പിള്ളേർക്ക് അവധിയായിരുന്നല്ലോ അല്ലേ? പെട്ടെന്ന് രാത്രിയാണ് ഇങ്ങനെ അവധിയാണെന്നും പറഞ്ഞ് വാട്സപ്പിൽ കണ്ടത്. പിള്ളേർക്ക് ഭയങ്കര ഹാപ്പി. അല്ലെങ്കിൽ മഴ കാരണം പോകാൻ മടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയിൽ അവധിയും കൂടി ആയപ്പോൾ ഡബിൾ ഹാപ്പി എന്ന് പറയാം. എന്തായാലും മടി ഞാൻ എന്തായാലും ഓക്കെ ഒന്നും ആക്കി കൊടുക്കൂല, കാരണം ഞാൻ പോയേ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളവിടെ ഭയങ്കര ബഹളമായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ ചായ ഉണ്ടാക്കാനുള്ള പുറപ്പാടാണ്. ഇന്ന് കുറച്ച് ലേറ്റായിട്ട് തന്നെയാണ് എണീച്ചത്. ഇന്നിങ്ങനെ നല്ല മഴയും തണുപ്പൊക്കെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചു. തണുപ്പുണ്ടായിരുന്നു, പക്ഷേ ലീവ് കൊടുത്ത കാരണമാണ് തോന്നുന്നു മഴയുണ്ടായിരുന്നില്ല കേട്ടോ അധികം. അവിടേക്ക് എങ്ങനെയായിരുന്നു മഴ? അപ്പോൾ എന്തായാലും എനിക്കാണെങ്കിൽ നല്ല നാടൻ പലഹാരങ്ങളൊക്കെ, എണ്ണയിലൊന്നും വറുത്ത് വരാത്ത നമ്മൾ ആവിയിലൊക്കെ കയറ്റിയെടുക്കുന്ന പലഹാരങ്ങളൊക്കെ കഴിക്കാനാണ് കേട്ടോ ഒരു പൂതി ഉണ്ടായിരുന്നത്. പിന്നെ ഇവിടെ ഉപ്പാക്കും അങ്ങനെയൊക്കെയുള്ള പലഹാരങ്ങളാണ് ഇഷ്ടമുള്ളത്. അപ്പോൾ പിന്നെ ഞാൻ ഇന്ന് വിചാരിച്ചു, കുറച്ച് ദിവസമായി ചക്ക ഫ്രിഡ്ജിലുണ്ട്, ചക്ക അട ഇതുവരെ അങ്ങനെ ഞാൻ ഉണ്ടാക്കിയിട്ടൊന്നുമില്ല, ഇവിടെ ആരും കഴിച്ചിട്ടുമില്ല. അപ്പോൾ ഒന്ന് പരീക്ഷണം നടത്താമെന്ന് വിചാരിച്ചു കേട്ടോ. കുറച്ച് ദിവസം മുന്നേ മുന്നേ ഒരു റീല് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ ഓക്കെ, എല്ലാവർക്കും ഒരു വെറൈ വെറൈറ്റി ആവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചിട്ടോ. പിന്നെ ചായ എല്ലാം കുടിച്ചിട്ട് നേരെ നമ്മൾ പാത്രമൊക്കെ ഒന്ന് വേഗം കഴുകിയെടുത്തു. ഇനി ക്ലീനിങ്ങും കാര്യങ്ങളും എപ്പോഴും ഉള്ള പോലത്തെ പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. ഡോക്ടറിനെ ബുക്ക് ചെയ്യാൻ സമയമായി എന്നൊരു കമൻറ്റ് കണ്ടു. എന്താണ്, ഞാൻ ഇന്നലെ ബിന്ദി ഉണ്ടാക്കിയതിൻ്റെ ആണോ ഈ ഒരു കമൻറ്റ് ഇങ്ങനെ ഇട്ടേക്കുന്നത്? ഞാനിങ്ങനെ ഓരോ ഫുഡും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മിക്സ് ചെയ്തിട്ട് ഉണ്ടാക്കുന്ന സ്വഭാവമൊക്കെ ഉണ്ട് പണ്ട് മുതലേ. അപ്പം എന്തായാലും വ്ലോഗ് കാണണം നിങ്ങളങ്ങ് സഹിക്കുക, അല്ലെങ്കിൽ ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് തീരുമാനിക്കുക സംഭവം എങ്ങനെയുണ്ട് എന്നുള്ളത്. അപ്പോൾ എന്തായാലും ഞാൻ പാത്രം കഴുകി കഴിഞ്ഞിട്ട് വേഗം പോയി വാഷിങ്ങിനിട്ടു കേട്ടോ. ഞാൻ പിന്നെ ശർക്കര ഇങ്ങനത്തെ ഐറ്റംസൊക്കെ ഫ്രിഡ്ജിലാണ് കൊണ്ടുവയ്ക്കുക, കേട് വരില്ല കേട്ടോ, വല്ലപ്പോഴൊക്കെ എടുക്കുന്ന സാധനമല്ലേ. അപ്പോൾ അത് ബാക്കി വന്നാൽ എന്തായാലും ഫ്രിഡ്ജ് കൊണ്ടുവയ്ക്കും. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അതിനേക്ക് ഒന്ന് എടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മെൽറ്റ് ചെയ്യാൻ വേണ്ടി വയ്ക്കാം. മെൽറ്റ് ചെയ്യാൻ വെച്ച ശേഷം ഞാൻ വേഗം പോയി എന്ത് ചെയ്തു, ക്ലീനിങ്ങിനൊക്കെ നിന്നു കേട്ടോ. ഇതൊക്കെ ഉരുകി വരുമ്പോഴത്തേക്കും ഒന്ന് വറ്റിയൊക്കെ വരണ്ടേ. അപ്പോൾ ആ ടൈം കൊണ്ട് ഏതെങ്കിലും ഒരു റൂമെങ്കിലും ബെഡ്ഷീറ്റൊക്കെ ഒന്ന് കുടഞ്ഞ് വിരിച്ചിടാം. അത്രയും ടൈം നമ്മൾ വേസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഞാൻ വേഗം ശർക്കര ഉരുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്.
ഇനി ഇതൊക്കെ ഒന്ന് മെൽട്ടായി വരുമ്പോഴത്തേക്കും നമുക്ക് ക്ലീൻ ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഒരു നെയ്യെടുക്കുന്ന വീഡിയോയിലേ ആ ക്രീം ഡയറക്റ്റ് അങ്ങ് ഉരുക്കാൻ വെച്ചൂടെ ചോദിച്ചിട്ടുണ്ടായിരുന്നേ. അത് ഉരുക്കാൻ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ടൈം എടുക്കും. നമ്മൾ വെണ്ണ എടുക്കാൻ വളരെ കുറച്ച് സമയം മതി. വെണ്ണ എടുത്തു കഴിഞ്ഞാൽ എന്താ ഗുണം പറഞ്ഞാൽ നമുക്ക് ബട്ടറായിട്ടും സ്റ്റോക്ക് ചെയ്ത് വെക്കാം, ഗീ ആക്കിയിട്ടും എടുക്കാം. അപ്പോൾ രണ്ട് ഗുണമാണ് കേട്ടോ വെണ്ണ എടുത്തു കഴിഞ്ഞാൽ. പിന്നെ നെയ്യ് ഉരുകി കിട്ടാൻ വളരെ കുറച്ച് സമയം മതി. ക്രീം ഡയറക്റ്റായിട്ട് നമ്മൾ ഉരുക്കുകയാണെങ്കിൽ ഒത്തിരി ടൈം വേണം കേട്ടോ. ഞാൻ രണ്ട് രീതിയിലും ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ക്വാണ്ടിറ്റിയും കമ്മിയായിട്ട് കിട്ടണ പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ആ പരിപാടിക്ക് നിൽക്കാട്ട് നിൽക്കാത്തത്. ചൂട് കാലത്ത് ചില സമയത്ത് നമുക്ക് എത്ര അടിച്ചാലും വെണ്ണ കിട്ടൂല. അപ്പോൾ ഞാൻ ഈ ക്രീമിനെ ഡയറക്റ്റായിട്ട് ഉരുക്കിയെടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഒരുപാട് ഒരുപാട് ടൈം എടുക്കുന്നുണ്ട്. അങ്ങനെ അയൺ ചെയ്ത ഡ്രസ്സൊക്കെ നമ്മൾ അലമാറയിൽ കയറ്റി. പിന്നെ ഇതാ നമ്മുടെ ശർക്കര അവിടെ ഉരുകി വന്നിട്ടുണ്ട്. വേഗം അതൊന്ന് ചൂടാറാൻ വേണ്ടി വെക്കണമല്ലോ. ആ സമയം കൊണ്ട് നമുക്കൊന്ന് അടിച്ചു വാരി എടുക്കാമെന്ന് വിചാരിച്ചു. ഒന്നുകൂടി വറ്റി വരാനുണ്ട് കേട്ടോ ശർക്കര. അപ്പോൾ ഞാൻ ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് അങ്ങനെ ക്ലീനിങ്ങിനൊക്കെ പോയത്. അതേപോലെ ഇടയ്ക്കിടയ്ക്ക് അടുക്കളയ്ക്ക് ഓടിപ്പോയി നോക്കും ചെയ്യണം കേട്ടോ. ഇങ്ങനെയൊക്കെ അടുപ്പത്ത് വെച്ച് വന്നു കഴിഞ്ഞാൽ ചില സമയത്ത് മറന്നു പോകുന്ന ഒരു സംഭവം കൂടി ഉണ്ട് അല്ലേ. നമ്മൾ അടുപ്പിൽ എന്തെങ്കിലും വെച്ച് വേറെ എങ്ങോട്ടെങ്കിലും മാറിക്കഴിഞ്ഞാൽ അത് മറക്കും ചെയ്യും. അങ്ങനത്തെ പരിപാടികളൊക്കെ നിങ്ങൾക്കുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ തേങ്ങ ചിരവി വന്നിട്ടുണ്ട്, തേങ്ങ ഉടച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊക്കെ ഒന്ന് ചുരവി എടുക്കണം കേട്ടോ. ഒരു തേങ്ങ കംപ്ലീറ്റ് ഞാൻ എടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ നമ്മൾ ശർക്കര ഉരുക്ക ഉരുക്കിയതിനെയൊക്കെ ഒന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. ഇന്ന് എനിക്ക് ഒരുപാട് വെള്ളി വീണുണ്ട് അല്ലേ, അത് ചില സമയത്ത് അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാനിവിടെ ഉരുക്കിയ ശർക്കരയിൽ രണ്ട് മൂന്ന് ഏലക്കായ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഇതാ ഇതിലോട്ട് അരിച്ചെടുക്കുകയാണ്. ഇനി നമുക്ക് ബാക്കി കലാപരിപാടികളൊക്കെ ചെയ്യാം കേട്ടോ. ചക്ക നല്ല വരിക്ക ചക്ക എന്ന് പറയാമല്ലേ. എനിക്കിങ്ങനെ ചുള കട്ടിയുള്ള ചക്ക ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ രാവിലെ തന്നെ രണ്ട് മൂന്ന് ചുള വായിലിട്ടു കേട്ടോ. പിന്നെ കുറച്ച് ചക്കച്ചുള എടുത്തു. അതേപോലെ അധികം കട്ടിയില്ലാത്ത ചുളയുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ രണ്ടും മിക്സ് ചെയ്തെടുത്തു കേട്ടോ അതിൽ. എന്നിട്ട് മിക്സിയുടെ ജാറിൽ നന്നായിട്ടൊന്ന് അരച്ച് കൊണ്ടുവരണം. അപ്പോൾ ഞാൻ മിക്സിയുടെ ജാറിൽ ഇടുമ്പം അതിലോട്ട് വീണ്ടും രണ്ട് മൂന്ന് ഏലക്ക ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒന്ന് അരച്ച ശേഷമാണ് എനിക്ക് പെട്ടെന്ന് ഏലക്ക ഇട്ടിട്ടില്ലല്ലോ എന്ന് ഓർമ്മ വന്നത്. ചെറിയ ജീരകം ഇടുമെന്നൊന്നും എനിക്കറിയില്ല, ഞാൻ എന്തായാലും അതൊന്നും എടുത്തിട്ടില്ല. അങ്ങനെ നമ്മളിതാ രണ്ട് ഏലക്ക ഇട്ടിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് അരച്ചു കൊണ്ടുവന്നു കേട്ടോ. ഈ ഒരു ഭാഗത്തേക്ക് നമുക്ക് ലൈറ്റിൻ്റെ പ്ലഗ് ഊരിയിട്ട് വേണം മിക്സി ജാർ ഓണാക്കാൻ. അതുകൊണ്ടാണ് നമ്മുടെ വീഡിയോയിൽ അതിൽ അത്ര പ്രകാശമില്ലാത്തത് കേട്ടോ. പിന്നെ നമ്മൾ അരച്ചു കൊണ്ടുവന്ന നമ്മുടെ ചക്ക ഈ ഒരു ശർക്കര വെള്ളത്തിലോട്ട് അങ്ങ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ചിരവി വെച്ച തേങ്ങയും കൂടെ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ അരിപ്പൊടിയാണ്, ഗോതമ്പ് പൊടി എടുക്കണവർക്ക് അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ പത്തിരിപ്പൊടി എടുത്തിട്ടുള്ളത്. ആദ്യം ഒരു ബൗൾ ഇട്ട് കൊടുത്തു, തേങ്ങ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ഈ പൊടി ഇട്ട് കൊടുത്തിട്ട് കുറച്ച് ടൈറ്റ് കൺസിസ്റ്റൻസി ആവുന്നത് വരെ നമ്മൾ ഈ പൊടി ഇങ്ങനെ ഇട്ടിട്ട് ഇളക്കിക്കൊണ്ടേയിരിക്കണം. അപ്പോൾ കുറച്ചിട്ട് കൊടുക്കുക, ഇളക്കുക, വീണ്ടും ഇട്ട് കൊടുക്കുക, ഒന്നിച്ചങ്ങ് ഇട്ട് കൊടുക്കണ്ട കേട്ടോ. എന്നിട്ട് നമുക്ക് എണ്ണയൊക്കെ കയ്യിൽ തടവിയിട്ട് പിടിക്കേണ്ട ഒരു പരിവാവില്ലേ, ആ ഒരു രീതിയിൽ എടുത്താൽ മതി. ഭയങ്കര ടൈറ്റൊന്നും ആവണ്ട കേട്ടോ. ഞാൻ എന്തായാലും ദാ ഇങ്ങനെയാണ് ദാ നെക്സ്റ്റ് വരും, ഇങ്ങനെയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ, ഈ ഒരു രീതിയിൽ. അപ്പോൾ ഇതിന്ന് സ്പൂണിൽ തന്നെ നമുക്ക് കോരിയിട്ട് ഇലയിലാക്കിയിട്ട് നമുക്ക് എന്താ പറയുക ആവി കയറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇലയൊക്കെ പോയി വലിച്ചിട്ട് വന്നു. എനിക്ക് ഈ ഇല വാട്ടുക എന്നൊക്കെ പറയുന്നത് ഭയങ്കര ഒരു എന്തോ ഒരു ബുദ്ധിമുട്ടുള്ള പണി പോലെയാട്ടോ എനിക്ക് തോന്നാറ്. എന്താണ് നിങ്ങൾക്ക് എങ്ങനെയാണ് എന്താണെന്നുള്ളത് കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഞാൻ ഇല ആദ്യം വലിച്ചിട്ട് വന്നിട്ട് അത് കറക്റ്റാക്കി മുറിച്ച് പിന്നെ പോയി കഴുകി ഞാൻ വാട്ടാൻ നിൽക്കാറേ ഇല്ല. ഡയറക്റ്റ് അതിലോട്ടാക്കി അടച്ച് വെച്ചിട്ട് ആവി കയറ്റിയെടുക്കും. എന്തായാലും ആവി കയറുമ്പോൾ വാടി വരും, പിന്നെന്തിനാ വാട്ടണേ എന്നാണ് ഞാൻ ആലോചിക്കാറ് കേട്ടോ. പിന്നെ ഇല ഈ ഒരു പൊസിഷനിൽ മടക്കുമ്പോൾ പൊട്ടാറുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ വാട്ടിയൊന്നും എടുക്കാറില്ല. കുറച്ച് നെയ്യോ എണ്ണയോ തടവി കൊടുക്കുക. എന്നിട്ട് ഇച്ചിരി ഇതാക്കിയിട്ട് നമ്മൾ അടച്ച് വെച്ചിട്ട് ഇങ്ങനെ പ്രസ് ചെയ്താൽ മതി. കണ്ടില്ലേ, അധികം കട്ടി വേണ്ട കേട്ടോ, കട്ടിയില്ലാണ്ട് പ്രസ് ചെയ്തെടുക്കണം. അപ്പോൾ എനിക്ക് ചെറിയൊരു മിസ്റ്റേക്ക് പറ്റിയത് ചെറുതായിട്ട് ഇത്തിരി കട്ടിയുണ്ടായിരുന്നു, അതുകൊണ്ട് കുക്കിംഗ് ടൈം കുറച്ച് കൂടുതലെടുത്തു കേട്ടോ. അപ്പം നിങ്ങൾ പരത്തുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, കുക്കിംഗ് ടൈം കുറച്ച് ആവണമെങ്കിൽ കട്ടി ഭയങ്കര കുറച്ചാക്കിയിട്ട് ആക്കുക. അതേപോലെ ഇങ്ങനെ അടുക്കടുക്ക് വെക്കും ചെയ്യണ്ട കേട്ടോ, കുറച്ചിങ്ങനെ ഗ്യാപ്പ് ഇരുന്നോട്ടെ, എന്നാൽ തന്നെ ആവി കയറുള്ളൂ. അപ്പോൾ എന്തായാലും ഞാനിതാ വെച്ച് കൊടുത്തിട്ടുണ്ട്. വേഗം ആവട്ടെ പറഞ്ഞിട്ട് വെച്ച് കൊടുത്തേ, പക്ഷേ ഇരട്ടി സമയമെടുത്തു. പിന്നെ നമ്മളിതാ വേറൊരു പാത്രത്തിലും കൂടെ അങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് മെനക്കേടുണ്ട് ഈ ഒരു സംഭവം ഉണ്ടാക്കാൻ. നമ്മുടെ മറ്റേ ഇലയടയാണെങ്കിലുണ്ടല്ലോ വേവാൻ വളരെ കുറച്ച് സമയം മതി. ഇതെന്തിനാണെന്നാവും ഇത്രയും സമയം? നിങ്ങൾക്ക് അങ്ങനെയാണെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യൂ. എനിക്ക് തോന്നുന്നു ഞാനൊരു ഇരുപത് മുപ്പത് മിനിറ്റോളം ഇത് വെച്ചു എന്നാണ് എൻ്റെ ഒരു ഓർമ്മ കേട്ടോ. ഇതാ കാണാനൊക്കെ നല്ല മൊഞ്ച്, ചൂടാറിയിട്ട് കഴിക്കാൻ അടിപൊളി ടേസ്റ്റ്. കുറച്ച് കട്ടനും കൂടെ ഉണ്ടെങ്കിൽ സംഭവം പൊളിച്ചു കേട്ടോ. അപ്പോൾ എന്തായാലും ഞാനിവിടെ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ചിലത് വന്നിട്ടുണ്ടായിരുന്നില്ല, അപ്പം ഞാൻ അവിടെ തന്നെ വെച്ചിട്ട് തിരിച്ച് വെച്ചിട്ട് വീണ്ടും വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. വേവാത്തതിനൊക്കെ അങ്ങോട്ട് മാറ്റിയെടുക്കുക. അവസാനം എനിക്ക് മനസ്സിലായി ആ ഇതൊന്നും വെന്തിട്ടില്ല എന്നുള്ളത്. പിന്നെ ഞാൻ വീണ്ടും അതിൽ തന്നെ കൊണ്ടുപോയി വെച്ചു, വീണ്ടും വേവിച്ചു. ഈ ഒരു സംഭവം വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി, നല്ല ഭംഗിയിൽ കാണാൻ പറ്റുന്നുണ്ട് അല്ലേ. അപ്പോൾ ഞാൻ വെന്തത് എന്തായാലും എടുത്ത് പാത്രത്തിലോട്ട് മാറ്റുന്നുണ്ട്.
വെന്തത് ഓരോരുത്തർക്കായി കൊടുക്കാമല്ലോ വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റത്തെ ഞാൻ തന്നെ ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പറഞ്ഞിട്ടാണ് കേട്ടോ ടേബിളിൻ്റെ അവിടെ കൊണ്ടുപോയി ഉണ്ടാക്കിയ എങ്ങനെ ഉണ്ടാവും എന്നുള്ളത് നമുക്ക് ഫസ്റ്റ് അറിയണ്ടേ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഫസ്റ്റ് തന്നെ ഒരു ചെറിയ പീസ് എടുത്തിട്ട് എൻ്റെ വായിലിട്ടു. എനിക്ക് ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇഷ്ടപ്പെട്ടു എന്ന് പറയും. പക്ഷേ നമ്മുടെ സാധാരണ ഇലയടയും ഇതും തമ്മിൽ നല്ല ഡിഫറെൻ്റ് ഉണ്ട്.
ഇവിടെ ഇരുന്ന് കഴിച്ചോടാ.
അപ്പോൾ അയാനും അയാൻ്റെ ഫ്രണ്ടും കൂടെ അവിടെ ഇരുന്ന് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇരുന്ന് കഴിച്ചു. ഞാൻ തന്നെ കൊടുത്താണ്. എല്ലാവരും കൂടെ ഇരുന്ന് ടേബിളിൽ കുത്തി തിരിക്കണ്ട കുത്തി തിരക്കണ്ട എന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ഇരുന്ന് കഴിക്കുകയാണ്. ഇനിയിപ്പോൾ എന്താണ് നെക്സ്റ്റ്? ചായ വെക്കണം, കുറച്ച് പാത്രങ്ങളുണ്ട്, അതൊക്കെ കഴുകിയെടുക്കണം. ഉച്ചയ്ക്ക് എന്തുണ്ടാക്കും എന്നുള്ളത് ഭയങ്കര കൺഫ്യൂഷനായിട്ട് തന്നെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഓരോന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ നമ്മുടെ ബിസിനസ് ഗ്രൂപ്പിൽ ഇങ്ങനെ കുറേ ചാറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. ഈ പണീൻ്റെ ഇടയിലും അതെല്ലാം നോക്കാറുണ്ട്. കറക്റ്റ് ടൈമിന് റിപ്ലൈയും കാര്യങ്ങളൊക്കെ കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ചില സമയത്ത് പറ്റാറുമില്ല, അങ്ങനത്തെ സമയങ്ങളും ഉണ്ടാവാറുണ്ട്. എന്നാലും മാക്സിമം ഞാൻ റിപ്ലൈ കൊടുക്കാറുണ്ട്. അപ്പോൾ എന്തായാലും ഇതാ ഞാൻ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്. ചായ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതുപോലത്തെ വ്ളോഗ് ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട് പറഞ്ഞിട്ട് നമുക്ക് കുറേ കമൻസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇനി ഇടാം കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ചില സമയത്ത് ആകെ ഡൗൺ ആകും, അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ പോകേണ്ടി വരാറുണ്ട്. ഇങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ ചില സമയത്ത് നമുക്ക് ബ്രേക്ക് എടുക്കേണ്ടി വരുന്നതാണ്, മനഃപൂർവ്വമല്ല. അപ്പോൾ നമ്മൾ ഡൗണൊക്കെ ആയിരിക്കുന്ന സമയത്ത് ഇതാ ഇതുപോലൊരു സ്ട്രോങ് ചായ അങ്ങ് കുടിച്ചാൽ മതി, സെറ്റായിക്കോളും.
വേണ്ടതെന്ന് ചോദിച്ചിട്ട് ആനിവേഴ്സറി ഇവന്റിൽ, അതായത് മൈ ക്യൂബ് സ്റ്റോറിലേക്ക് വരേണ്ട മംഗളാണെന്ന് ചോദിച്ചിട്ട് നമുക്ക് കഴിഞ്ഞ ദിവാലി ഇവന്റിൽ നമുക്ക് my cube store update ആളായിട്ടുണ്ടായിരുന്നു. ഈ പുതിയ അപ്ഡേറ്റ് വന്നിട്ടുണ്ട് ഗൈസ്. കുറച്ച് സർവറുകൾ ഒരുമിച്ചായിരിക്കും ഇവന്റ് വരിക എന്ന് പറഞ്ഞിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമുക്കത് കാണാൻ സാധിക്കും. ഇവിടെ അതിന്റെ പോസ്റ്റ് ആണെങ്കിലും സെർവർ ആണെങ്കിലും C region list India, Bangladesh, Pakistan, Singapore, Europe, പിന്നെ ഇങ്ങനെ എല്ലാ സർവർ കുറച്ച് സർവറുകൾ ഒരുമിച്ചായിരിക്കും നമുക്ക് ഇവന്റ് ഒക്കെ ആരംഭിക്കുക. ഇപ്പോഴത്തെ പോലെ ഇന്ന സർവർ ഒറ്റയ്ക്കല്ല ഗൈസ്. അപ്പോൾ ഏഴ് സർവറിൽ ഒരുമിച്ചായിരിക്കും ഈ ഇവന്റ് വരുന്നത്.
അങ്ങനെ കുറച്ച് പേര് അങ്ങനെ നമുക്ക് വാട്സപ്പിൽ കുറേ മെസ്സേജും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിനൊക്കെ ഒന്ന് റിപ്ലൈ കൊടുത്തു. കുറച്ച് പേരല്ല, നമ്മുടെ ഗ്രൂപ്പിലും പിന്നെ എൻ്റെ എത്തിയായിരുന്നു കേട്ടോ. അപ്പോൾ അതിനുള്ള റിപ്ലൈ ഒക്കെ കൊടുത്തു. അപ്പോൾ ഈ ഒരു സംഭവം ഇന്നലെ ഉണ്ടാക്കിയതാണ്, ഞാൻ കാണിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഓർമ്മയുണ്ടോ? അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം അല്ലേ. ഉള്ളി ചിക്കൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ചിക്കൻ കഴുകി വൃത്തിയാക്കി ചെറിയ പീസാക്കി മുറിക്കുക. പിന്നെ അതാ കാശ്മീരി ചില്ലി പൗഡർ രണ്ട് സ്പൂണ്, ചിക്കൻ മസാല ഒരു വലിയ സ്പൂണ്, കുരുമുളക് പൊടി, അതേപോലെ ഉപ്പും ചേർത്ത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കറിവേപ്പിലയും പിന്നെ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ചേർത്ത് കൈ വെച്ചിട്ട് നന്നായിട്ടങ്ങ് മിക്സ് ആക്കിയിട്ട് ഒരു മണിക്കൂർ നേരത്തേക്ക് മാറ്റി വയ്ക്കുക കേട്ടോ. ഈ സമയം കൊണ്ട് നമുക്ക് ഇതാ ഇതുപോലെ ഒരു പാൻ വെച്ച് കൊടുക്കുക, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക.
തേങ്ങ കൊത്ത് ആദ്യം ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു പത്തിരുപത് ചെറിയ ഉള്ളിയെങ്കിലും വേണം, ചെറുതാക്കി മുറിച്ചത് ചേർത്ത് കൊടുക്കുക. പിന്നെ ഞാനൊരു അഞ്ചാറ് ചില്ലി എടുത്തിട്ടുണ്ട്, റെഡ് ചില്ലി, അത് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതും കറിവേപ്പിലയും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ട് ഈ ഒരു ലെവൽ മതി കേട്ടോ വഴറ്റിയിട്ടെടുക്കൽ. പിന്നെ നമ്മൾ ചിക്കൻ ഇട്ട് കൊടുക്കുക. കാരണം ഒരുപാട് കരിച്ച് മുറിച്ച് കഴിഞ്ഞാൽ ചിക്കൻ ആകുമ്പോഴത്തേക്കും അത് ഓവർ കുക്കായി പോകും കേട്ടോ. അപ്പോൾ ആ ഒരു ലെവലിൽ നമ്മൾ ഈ ചിക്കൻ ഇട്ട് കൊടുക്കുക. അടച്ച് വെച്ചിട്ട് പതുക്കെ പതുക്കെ ഇങ്ങനെ കുക്ക് ചെയ്ത് കുക്ക് ചെയ്ത് കൊണ്ടുവരിക. സ്ലോ കുക്കിംഗ് ആണ് കേട്ടോ എപ്പോഴും നല്ലത്. അപ്പോൾ ഇതാ നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കണം. ഉപ്പുണ്ടോയെന്നൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണം കേട്ടോ കുക്ക് ചെയ്യണതിന് മുമ്പേ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് കുക്കായിട്ട് വരട്ടെ. വെള്ളം വരുവാന്ന് തന്നെ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതാ നമുക്കൊരു പകുതി ഭാഗം വെന്തിട്ടുണ്ട്. ഇനിയും അടച്ച് വെക്കണം. ഞാൻ അതിന് മുമ്പായിട്ട് ഇച്ചിരി നാരങ്ങയുടെ നീരൊന്ന് പിഴിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ, ഒന്ന് സോഫ്റ്റ് ആവാനും കൂടെ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാ കാണുമ്പോൾ തന്നെ കൊതിയാവുന്നുണ്ടോ? ഇനിയുണ്ട് കുറച്ചും കൂടെ കുക്കിംഗ് ടൈം കേട്ടോ. ഇങ്ങനത്തെ ഐറ്റംസ് ഉണ്ടല്ലോ, ലോ കുക്കിംഗ് തന്നെയാണ് ചെയ്യേണ്ടത്, ലോ ഫ്ലെയിമിലിട്ടിട്ട് തന്നെയാണ് ചെയ്യേണ്ടത് കേട്ടോ. പിന്നെ ഇച്ചിരി കുക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ലാസ്റ്റ് വേണമെങ്കിൽ ഒന്ന് ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കും ചെയ്യണം. അപ്പോൾ നമ്മുടെ കുഞ്ഞുള്ളി ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എനിക്കിഷ്ടമായി എന്തായാലും. ചോറിൽക്കും ചോറും മോരുകറി, പയറുപ്പേരി, പപ്പടം, ഈ ഒരു കോമ്പിനേഷന് ഈ ഒരു ചിക്കൻ അടിപൊളിയായിരിക്കും. പിന്നെ തേങ്ങാച്ചോറിൽക്കൊക്കെ പറയണ്ടല്ലോ, നല്ല ടേസ്റ്റ് ഉണ്ട് സംഭവം. മസ്റ്റ് ട്രൈ ആണ്. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്തായാലും പറയണം കേട്ടോ. പിന്നെന്താ, ഞാൻ വേഗം പോയി തുടക്കലൊക്കെ ചെയ്ത ശേഷമാണ് ഇന്നത്തെ കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തത് കേട്ടോ. ലഞ്ച് ഞാൻ എന്ത് ചെയ്തു എന്നറിയോ, കുറച്ച് പച്ചക്കറി കാര്യങ്ങളൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു കുട്ടികളുടെ വയറ്റിൽ പോകണമെങ്കിൽ അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ തന്നെ ഉണ്ടാക്കണം. അപ്പോൾ ഞാൻ വിചാരിച്ചു ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാം. പക്കാ ഫ്രൈഡ് റൈസ് അല്ല കേട്ടോ, ഒരു തട്ടിക്കൂട്ട് സംഭവം കേട്ടോ, അതുണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ തുടക്കലൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ അതൊന്ന്. അപ്പോൾ ഇതാ ആദ്യം തന്നെ ഞാൻ കുറച്ച് ബീൻസും ക്യാരറ്റും ക്യാപ്സിക്കം ഒക്കെ ഒന്ന് നന്നാക്കി എടുക്കുന്നുണ്ട്. ഇനി അത് കുനുകുന അരിഞ്ഞെടുക്കണം കേട്ടോ. പിന്നെ നമ്മൾ യൂട്യൂബിലും എഫ് ബിയിലൊക്കെ ഒത്തിരി റെസിപ്പി വീഡിയോസ് ചെയ്യുന്നുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ എന്തായാലും കണ്ട് സപ്പോർട്ട് ചെയ്യണം. കാരണം ഒരുപാട് റിസ്ക് എടുത്തിട്ടാണ് ഇപ്പോൾ വീഡിയോസ് എടുത്തുകൊണ്ടിരിക്കുന്നത്. ഒറ്റയ്ക്ക് തന്നെ എടുക്കുകയും ചെയ്യുന്നുണ്ട്, വ്ളോഗ് എടുക്കുന്നുണ്ട്, കുഞ്ഞു റെസിപ്പീസ് എടുക്കുന്നുണ്ട്, അതേപോലെ ഈസി ആയിട്ടുള്ള റെസിപ്പീസ് എടുക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ, എന്നാലല്ലേ നമുക്ക് വീണ്ടും വീണ്ടും ചെയ്യാൻ തോന്നുള്ളൂ. അപ്പോൾ ഞാൻ എന്തായാലും ഇതാ വെജിറ്റബിൾ എല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, ഉള്ളിയും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. പിന്നെ അരി ഒന്ന് വെള്ളത്തിലിട്ട് വെക്കണം, അളന്നിട്ട് വെള്ളത്തിലിട്ട് വെക്കണം, കാരണം ഞാനിത് വറ്റിച്ചെടുക്കുക ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഒരു മൂന്ന് എഗ്ഗ് ഇതുപോലെ ഒന്ന് സ്ക്രാമ്പിൾ ആക്കിയിട്ട് മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ നമ്മൾ വെജിറ്റബിളൊക്കെ ഒന്ന് വഴറ്റിയെടുക്കുക ചെയ്യുന്നത്. അപ്പോൾ ഇതാ സ്ക്രാമ്പിൾ ആക്കിയിട്ട് ഇതൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ വേറൊരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ ഞാൻ.
അതിലോട്ട് നമ്മൾ എല്ലാ വെജിറ്റബിളും ഇട്ട് കൊടുക്കുക. ഒരുമിച്ച് അങ്ങ് ചേർത്ത് കൊടുക്കുക ചെയ്യുന്നത്, കാരണം സമയം ലാഭിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇച്ചിരി ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുത്ത ശേഷം ഒരു സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതും കൂടെ ഒന്നായ ശേഷം നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. അപ്പം പെട്ടെന്ന് തന്നെ ആയി കിട്ടും. ഇനി നെക്സ്റ്റ് പരിപാടി എന്താണെന്ന് വെച്ചാൽ ഒരു രണ്ട് സ്പൂൺ സോയാ സോസും രണ്ട് സ്പൂൺ ടൊമാറ്റോ സോസും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് നമ്മൾ കഴുകി വെള്ളത്തിൽ കുതിർക്കാൻ വെച്ച് നമ്മുടെ അരിയില്ലേ, അതൊന്ന് വാരി വെള്ളമൊക്കെ ഒന്ന് ഊറ്റിയെടുക്കണം. ഇത് അതിലോട്ട് അങ്ങ് ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പുറത്ത് നമ്മൾ അരി അളന്ന പാത്രത്തിന് രണ്ട് പാത്രം വെള്ളം തിളപ്പിക്കാനും വെക്കണം കേട്ടോ. അപ്പോൾ ഇതൊന്ന് അടച്ച് വെക്കുന്നുണ്ട്. ഒന്ന് പൊട്ടി വരുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, തുറന്നിട്ട് ഒന്നും കൂടെ ഒന്ന് ഇളക്കിയ ശേഷം നമുക്ക് വെള്ളം ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഉണ്ടോ എന്നുള്ളതൊക്കെ ഈ ഒരു ടൈമിൽ ചെക്ക് ചെയ്യാം. ഇതിലോട്ട് ചിക്കൻ ചേർക്കണമെങ്കിൽ അങ്ങനെയും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഓപ്പൺ ആക്കിയിട്ട് നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ, ഇല്ലെങ്കിൽ അടിയിൽ പിടിക്കൂലേ. അങ്ങനെ അപ്പുറത്ത് ഞാൻ എഗ്ഗ് പുഴുങ്ങാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ എഗ്ഗ് കൊണ്ട് ഞാനൊരു സ്പെഷ്യൽ റെസിപ്പി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് വെച്ചത്, പക്ഷെ സമയം കിട്ടിയില്ല കേട്ടോ. പിന്നെ സ്ക്രാമ്പിൾ ചെയ്ത എഗ്ഗും അതുപോലെ പെപ്പറും പിന്നെ ഗരം മസാലയൊക്കെ ഒന്ന് ചേർത്തി കൊടുത്ത് നന്നായി മിക്സാക്കി അടച്ചു വെക്കുന്നുണ്ട്. ചൂടോടുകൂടി കഴിക്കണം കേട്ടോ ഈ സംഭവമൊക്കെ. മഴ സമയമായതുകൊണ്ട് പെട്ടെന്ന് തന്നെ തണുക്കും ചെയ്യൂലേ. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടാണ് പിന്നെ നമ്മുടെ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യണത്. ഏകദേശം ഒന്ന് ഇരുപതായിട്ടുണ്ടായിരുന്നു കേട്ടോ സമയം. അതിൻ്റെ ഇടയിൽ നമ്മളൊരു പത്തിരുപത് മിനിറ്റ് സ്പെൻഡ് ചെയ്യാറുണ്ട്, റെസ്റ്റ് എടുക്കാറുണ്ട്, വീഡിയോസ് നോക്കിയിരിക്കാറുണ്ട്, ഇങ്ങനത്തെയൊക്കെ സ്വഭാവമുണ്ട്. അങ്ങനെ ഇന്നലെ വെച്ച ചെറുപയർ ഉപ്പേരി ഉണ്ടായിരുന്നു, അതൊന്ന് ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ എഗ്ഗൊന്ന് ഇതുപോലെ ഒന്ന് പൊളിച്ചെടുക്കുന്നുണ്ട്. അതേപോലെ പരിപ്പിച്ചാറും ഉണ്ടായിരുന്നു കേട്ടോ ഇന്നലെ വെച്ചത്. ഉപ്പാക്ക് ഞാൻ ചോറ് വെച്ചിട്ടുണ്ട്. ഉപ്പ ഈ റൈസ് കഴിക്കും എന്ന് എനിക്ക് തോന്നുന്നില്ല, അപ്പം ഞാൻ ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഉപ്പേരിയൊക്കെ ഒന്ന് വേവിച്ച് ചൂടാക്കിയെടുത്തു. ഇതുപോലെ എഗ്ഗിനൊക്കെ ഒന്ന് വരഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഇച്ചിരി മുളക് പൊടിയും അതേപോലെ കുറച്ച് കുരുമുളക് പൊടിയും ഇച്ചിരി ചമ്മന്തിപ്പൊടി, നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ, ഡിഫറെൻ്റ് ആയിരുന്നു. കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുക, ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ചൂടാക്കി എടുത്തു കഴിഞ്ഞാൽ സംഗതി സെറ്റ് കേട്ടോ. വേണമെങ്കിൽ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാൻ. ഇങ്ങനെ ഓരോ പൊടികൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇട്ട് എന്താല്ലേ. അപ്പോൾ ഇതാ ഞാൻ ചോറും പ്ലേറ്റൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ട്. പിന്നെ കറികളൊക്കെ എടുത്തിട്ട് വന്നിട്ട് ആയാൻ കുട്ടിക്കൊന്ന് സെർവ് ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. അവനക്ക് വിശക്കണു എന്നും പറഞ്ഞിട്ട് വന്നു. ഇങ്ങനത്തെയൊക്കെ എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടായാൽ മതി, അവനക്ക് വിശപ്പ് കൂടും. ഇതേ സ്ഥാനത്ത് വെറും ചോറാണെങ്കിൽ അവനക്കൊരു വിശപ്പുണ്ടാവില്ല. പ്രത്യേകിച്ച് പൊന്നീരി ചോറിനോട് അവനക്ക് തീരെ താല്പര്യമില്ല കേട്ടോ. മട്ടരി കുറുവരിയൊക്കെ ആണെങ്കിൽ അവൻ കഴിക്കാറുമുണ്ട്. അപ്പോൾ ദാ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ ഒന്ന് സെർവ് ചെയ്തെടുക്കുന്നുണ്ട്. സോസും കൂട്ടി അടിക്കാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. സത്യം പറയാം ക്ഷീണിച്ചു കേട്ടോ, പത്തിരുപത് മിനിറ്റ് ആയില്ലേ.
സംസാരിക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവണമെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണാം. നമ്മൾ കാണിക്കുന്ന റെസിപ്പികളൊക്കെ ഉണ്ടാക്കി നോക്കുക. യൂസ്ഫുൾ ആണെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ബൈ.